KT Mansoor നമ്മുടെ കൊടിയത്തൂരാണ്, മുക്കത്തടുത്ത് കൊടിയത്തൂരാണ്. ഇത് സമീർ, അദ്ദേഹമാണ് ഈ ഫിലിമിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത്. കൊടുവള്ളി സ്വദേശിയാണ്. ഇത് അജയ് ഹുസൈൻ, നമ്മുടെ പ്രൊഡക്ഷൻ, അത് GCC global cinema company എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവ്. ഞാനാണ് ഈ ഫിലിം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്റ്റോറിയാണ്. അപ്പോൾ ബിഗ് സ്ക്രീനിൽ ഒരാദ്യത്തെ വിജയമുള്ളത്.
40 വർഷം പ്രവാസിയായി നാട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം
ഇതിനു മുമ്പ് 2-3 ഷോർട്ട് ഫിലിമാണ് ചെയ്തത്. അപ്പോൾ ഇത് ഞങ്ങൾ ടാഗ് ലൈൻ നമുക്കറിയാം, മെമ്മറി പ്ലസ്, അത് സൂക്ഷിക്കുന്ന, അത് ചൂണ്ടിക്കാണിക്കുന്ന പോലെ തന്നെ എൻഡ്ലെസ് ലവ്, സ്നേഹത്തിന്റെ കഥ പറയുന്ന ഒരു സിനിമയാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ.
അയാൾ അനുഭവിക്കുന്ന
അത് ഇന്ന് എല്ലാത്തിന്റെയും മരുന്നായിട്ട് നമുക്ക് സ്നേഹമാണ്. അപ്പോൾ സ്നേഹത്തിന്റെ കട തുറക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഈ സിനിമ സ്നേഹമാണ് പൂർണ്ണമായിട്ടും പറയുന്നത്.
പ്രായത്തിൽ അവിടെ എങ്ങനെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്?
അതിനെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സാധാരണ നമ്മൾ കലാലയം പറയുന്നുണ്ട്, കോളേജ് ക്യാമ്പസ് ഉണ്ട്. സാധാരണ വിഭിന്നമായി കലാലയത്തിലേക്ക് പോകുമ്പോൾ നമ്മളവിടെ NSSനെയാണ് അതിനുവേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്.
മോമോ ഇൻ ദുബായ്.
നാഷണൽ സർവീസ് സ്കീം ഇങ്ങനെയാണ് കോളേജിലെ ക്യാമ്പസ്. അവിടെ NSSന്റെ പ്രവർത്തനങ്ങൾ, അവിടെയാണ് നമ്മുടെ നായകനും നായികയും പ്രണയത്തിലേക്ക് പോകുന്നത്.
പത്തനാപുരം നവാസ് വിളിക്കുന്നു, പിന്നെ ഉണ്ണിരാജ.
മറ്റുള്ള കോളേജിലെ കാര്യങ്ങളുണ്ടെങ്കിലും പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നത് പാലിയേറ്റീവുമായിട്ട് ബന്ധപ്പെട്ട്. പാലിയേറ്റീവ് ഹോം കെയർ നമുക്കറിയാം, അതിന്റെ കേരളത്തിലെ തുടക്കം എന്ന് പറയുന്നത് കോഴിക്കോടാണ്. 96-ൽ കോഴിക്കോടാണ് പാലിയേറ്റീവ് രൂപം കൊടുക്കുന്നത്. മമ്മൂട്ടിയായിരുന്നു അതിന്റെ ചെയർപേഴ്സൺ തുടക്കത്തിൽ. ഇന്ന് കേരളത്തിൽ വളരെയധികം വ്യാപിച്ചു കിടക്കുന്നതിന്റെ തുടക്കം കോഴിക്കോടാണ്. അപ്പൊ ഇതിന്റെ എല്ലാം നമ്മൾ കോഴിക്കോടാണ് ഈ സിനിമയുടെ പശ്ചാത്തലമായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. കാരണം നമുക്കറിയാം, സിറ്റി ഓഫ് ലവ് അത് കോഴിക്കോടാണ്. അപ്പൊ ഈ കഥ പറയുന്ന ഞങ്ങൾ എടുത്തിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് മുക്കം എന്ന് എന്റെ മൊയ്തീന്റെ കഥ പറഞ്ഞ മുക്കം തന്നെയാണ്. മുക്കത്തിന്റെ അടുത്ത കൊടിയത്തൂർ ദേവഗിരി കോളേജ്, അതുപോലെ മുക്കത്തെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് നമ്മൾ ഉണ്ടാക്കിയ ഒരു മുക്കം കോളേജ്, പിന്നീട് കാലിക്കറ്റ് എയർപോർട്ട്, പിന്നീട് നമ്മൾ തിരുവനന്തപുരത്താണ്. 20-27 ദിവസം കോഴിക്കോട് ഷൂട്ട് ചെയ്തു, 2 ദിവസം നമ്മൾ തിരുവനന്തപുരത്തും, പിന്നെ 4 ദിവസം വിദേശത്താണ്. നമ്മുടെ റാസൽ ഖൈമ UAE-യിലാണ് ഇതിന്റെ ഷൂട്ടിംഗ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമ അതിൽ പറയുന്നത് പോലെ തന്നെ നമുക്ക് തരാൻ പറ്റുന്ന ഗ്യാരണ്ടി എന്ന് പറയുന്നത്, ഒരു സിനിമ ഇറങ്ങി നമ്മൾ കണ്ടു ഇറങ്ങിയതിന് ശേഷം നമ്മളെ കുറ്റം പറയാത്ത രീതിയിൽ നിങ്ങൾ ഇറങ്ങിപ്പോവുകയും ഏറ്റവും ചുരുങ്ങിയത് വീട്ടിലെത്തുന്നത് വരെയെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഈ സിനിമ, അതിലെ കഥാപാത്രങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പാണ് നമുക്ക് തരാൻ സാധിക്കും.